Patharamattu ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ ജലജയാണെങ്കിൽ അഭിയെ കാണാൻ വേണ്ടി പിന്നെ ജയിലിൽ പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മളെ നയന അവിടെ ഇല്ല, നയന വീട്ടിലേക്ക് പോയിരിക്കും കേട്ടോ. അപ്പം നമ്മൾ അഭിയാണെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ നവ്യയാണെങ്കിൽ നല്ല രീതിയിൽ ചൂട് പിടിപ്പിക്കണം, നവ്യയെ ചൂട് പിടിപ്പിച്ചാലേ നമ്മളെ കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആ നവ്യയെ നല്ല രീതിയിൽ ജലജ ചൂട് പിടിപ്പിച്ചൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ ജലജ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഞാനും എൻ്റെ മക്കളും അനുഭവിക്കേണ്ട സ്വത്തുക്കളാണെങ്കിലും ഈ സൗഭാഗ്യങ്ങളാണെങ്കിലും എല്ലാം ഇപ്പോൾ അവളാണെങ്കിൽ ഇവിടെ ഒരു മഹാറാണി കണക്കാണിപ്പം നയന ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവളാണെങ്കിൽ എല്ലാവരും പിന്നെ എല്ലാവരെയും സോപ്പൊക്കെ ഇട്ട് ഭയങ്കര നന്മമരമായിട്ടൊക്കെ നിന്ന് എല്ലാവരെയും സ്നേഹവും എല്ലാം അവളിപ്പോൾ പിടിച്ച് മേടിച്ചിരിക്കുകയെന്നൊക്കെ ഇങ്ങനെ നമ്മളെ ജലജ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ജലജയാണെങ്കിൽ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ അവൾക്കൊരു കുഞ്ഞും കൂടെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ആ കൊച്ചിനെയും കൂടെ ഇവിടെ ലാളിക്കുന്നതൊക്കെ ഞാൻ കാണേണ്ടി വരും, അതെന്തായാലും എന്നെക്കൊണ്ട് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നൊക്കെ ഇങ്ങനെ ജലജ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണല്ലോ ഇങ്ങനെ ജലജ ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും അവളാ ഗർഭം എന്തായാലും അലസിപ്പിച്ചേ പറ്റത്തുള്ളൂ, അതിനെന്തെങ്കിലും കാരണങ്ങൾ ചെയ്തേ പറ്റത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ജലജ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മളെ നയനയാണെങ്കിൽ വീട്ടിൽ പോയിട്ട് രാത്രി ആദർശമായിട്ട് തിരിച്ച് അനന്തപുരിയിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മളെ നയന നേരെ പോകുന്നത് ദേവയാനി അടുത്താണ് കേട്ടോ. അപ്പോൾ ദേവയാനി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എങ്ങനെ ഉണ്ടായിരുന്നു മോളെ വീട്ടിൽ പോയിട്ടൊക്കെ, അച്ഛനും അമ്മയ്ക്കൊക്കെ സന്തോഷമായോ, അവരെങ്ങനെ ഉണ്ടായിരുന്നു സ്വീകരണം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കാണെങ്കിൽ നയന പറയുന്നുണ്ട്, അമ്മ അവർ അമ്മയ്ക്കാണെങ്കിൽ എന്തെല്ലാം ആഹാരങ്ങൾ വെച്ച് തന്നിട്ടാണെങ്കിലും അമ്മയ്ക്ക് മതിയാവുന്നില്ല.
പിന്നാണെങ്കിൽ
ആണെങ്കിൽ അമ്മയ്ക്കാണെങ്കിലും അമ്മ തന്നു വിട്ടിട്ടുണ്ട്, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങളൊക്കെ ആണെങ്കിലും അമ്മ തന്നു വിട്ടിട്ടുണ്ട്. വാ അമ്മേ, നമുക്ക് ഞാനത് അടുക്കളയിൽ വെച്ചിട്ടുണ്ട്, നമുക്കത് പോയി കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ നയനയാണെങ്കിൽ ദേവയാനിയെ വിളിക്കുന്നുണ്ട്.
അത്
ദേവയാനി പറയുന്നുണ്ട്, ശരി മോളെ നമുക്ക് പോയി കഴിക്കാം, ഒരുമിച്ച് കഴിക്കാം, മോളെന്തായാലും പോയി ഫ്രഷായിട്ട് വാ, എന്നിട്ട് നമുക്ക് പോകാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മൾ ആ ദേവയാനിയാണെങ്കിൽ നയന വരുമ്പോഴത്തേക്ക് കുടിക്കാൻ വേണ്ടിയൊക്കെ ജ്യൂസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെ ജാനകി സോറി ജലജയാണെങ്കിൽ അങ്ങോട്ട് പോയിട്ട് അവിടെ നോക്കുന്നുണ്ട് കേട്ടോ. അടുക്കളയിലൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ നയനയ്ക്ക് കുടിക്കാൻ വേണ്ടി നമ്മൾ ദേവയാനി ജ്യൂസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇങ്ങനെ ജ്യൂസിലോട്ടൊക്കെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. നോക്കിയിട്ട് പറയുന്നുണ്ട്, ഓ നിനക്ക് കുടിക്കാൻ വേണ്ടിയുള്ള ജ്യൂസും പാലും ഒക്കെ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, നിൻ്റെ പാല് കുടിയായാലും ജ്യൂസ് കുടിയായാലൊക്കെ ഞാൻ ഇന്നത്തോടെ നിർത്തി തരാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെ ജലജയാണെങ്കിൽ ഒരു പൊടിയൊക്കെ ഇട്ട് അതിനകത്ത് കലക്കുന്നുണ്ട് കേട്ടോ ജ്യൂസിനകത്ത്. ആ സമയത്ത് നമ്മളെ ജാനകി അങ്ങോട്ട് വെള്ളം എടുക്കാൻ വരുന്നുണ്ട്. അങ്ങനെ ജാനകിയാണെങ്കിൽ ഇങ്ങനെ മാറി നിന്ന് നോക്കും, എന്തോ ജലജ അവിടെ ചെയ്യുന്നതെന്ന് നോക്കുന്ന സമയത്താണെങ്കിൽ ഇങ്ങനെ എന്തോ ജ്യൂസിലിട്ട് ഇങ്ങനെ കലക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മളെ ജലജ ജാനകി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, നയനയ്ക്ക് കുടിക്കാൻ വേണ്ടി ദേവയാനി ചേച്ചി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ജ്യൂസാണല്ലോ, അതിനകത്ത് ഇവളെന്തായിട്ട് ഈ കലക്കുന്നതെന്നൊക്കെ ഇങ്ങനെ നമ്മളെ ജാനകി ഇങ്ങനെ ആലോചിച്ചിട്ട് മാറി ഇങ്ങനെ നിൽക്കും കേട്ടോ. ആ സമയത്താണെങ്കിൽ ജലജ ആണെങ്കിൽ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ മനസ്സിൽ, എന്തായാലും ഇനിയിപ്പോൾ ഈ ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ നീ ജ്യൂസ് കുടിക്കേണ്ടി വരത്തില്ലേടി, നീ ഇവിടെ ഇരുന്ന് കരയേണ്ടിയേ വരത്തുള്ളൂ, കാര്യം വെച്ചാൽ ഈ ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ നിൻ്റെ ഗർഭം അലസി പോവും, പിന്നെ നിനക്ക് ഇനി ജ്യൂസോ കാര്യങ്ങളോ ഒന്നും കുടിക്കേണ്ടി വരത്തതുമില്ല, നീ ഇങ്ങനെ സന്തോഷിച്ച് നടക്കത്തതുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ജലജ ജലജയാണെങ്കിൽ ആ ജ്യൂസ് ഇങ്ങനെ
സമയത്താണ് നമ്മളെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടാണെങ്കിൽ ജലജ അടുക്കളയിൽ നിന്ന്
പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മളെ ദേവയാനിയാണെങ്കിൽ കിച്ചണിലോട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദേവയാനിയാണെങ്കിൽ ആ റെഡിയാക്കി വെച്ച ജ്യൂസ് എടുത്തിട്ടാണ് നമ്മൾ നയനയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മോളെന്തായാലും ഈ ജ്യൂസ് കുടിക്കുക, ശരീരത്തിൽ ആവശ്യമുള്ള വിറ്റാമിനും കാര്യങ്ങളെല്ലാം കിട്ടണം. അതുകൊണ്ട് മോൾ ആദ്യം ജ്യൂസ് കുടിക്ക്, കുടിച്ചിട്ട് മോൾ ഇവിടെ ഇരുന്നാൽ മതി, അമ്മ എല്ലാം കിച്ചണിൽ നിന്ന് എടുത്ത് ഇവിടെ ടേബിളിൻ്റെ പുറത്ത് കൊണ്ട് വെച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെ ദേവയാനി ആണെങ്കിൽ അങ്ങോട്ട് പാത്രമൊക്കെ എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്താണെങ്കിൽ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ.
നയനെ ജ്യൂസ്.
ആ സമയത്ത് നമ്മളെ ജാനകി ആണെങ്കിൽ അങ്ങോട്ട് വന്നിട്ടാണെങ്കിൽ ആ ജ്യൂസും ഗ്ലാസും തട്ടി കളയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെ നയനടുത്ത് പറയുന്നുണ്ട്, മോളെ മോളൊന്നും വിചാരിക്കല്ലേ, എനിക്ക് ദേഷ്യമോ കാര്യങ്ങളോ കൊണ്ടൊന്നും അല്ല ഞാൻ ഈ ജ്യൂസും ഗ്ലാസും തട്ടിക്കളഞ്ഞത്. ഞാനിങ്ങോട്ട് കിച്ചണിലോട്ട് വരുന്ന സമയത്താണെങ്കിൽ ആ ജലജ ആണെങ്കിൽ ഈ ജ്യൂസും ഗ്ലാസിൻ്റെ അടുത്ത് നിന്നിട്ട് എന്തോ പൊടിയിട്ട് ഇതിനകത്ത് കലർത്തുന്നുണ്ടായിരുന്നു. അപ്പം അവളാണെങ്കിൽ ആളെ കൊല്ലാൻ പോലും അവൾ മടിക്കത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ തട്ടിക്കളഞ്ഞത്. ഇനി എന്തെങ്കിലും അവളിതിനകത്ത് കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ അവൾ ചെയ്തിട്ടുണ്ടോ എന്ന് അറിയത്തില്ല മോളെ എന്നൊക്കെ ഇങ്ങനെ ജാനകി ആണെങ്കിൽ പറയുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ നമ്മളെ നയന പറയുന്നുണ്ട്, ഇളയമ്മ ചെയ്തത് നല്ലൊരു കാര്യം, എന്തായാലും ഞാൻ അറിയാതെ ഈ ജ്യൂസ് കുടിച്ചു പോയെങ്കിൽ എന്താ ചെയ്ത് എൻ്റെ കുഞ്ഞില്ലാതായി പോകത്തില്ലയോ എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട്. അപ്പോഴത്തേക്കാണെങ്കിലും നമ്മളെ ജാനകി പറയുന്നുണ്ട്, എന്തായാലും മോളെ നിൻ്റെ കുഞ്ഞിനെ ഞങ്ങൾക്ക് എല്ലാവർക്കും അതിനെ താലോലിപ്പിക്കുക താലോലിക്കാനും കളിപ്പിക്കാനൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ടെന്നൊക്കെ ഇങ്ങനെ ജാനകി ആണെങ്കിൽ മനസ്സ് തുറന്ന് നമ്മളെ നയനടുത്ത് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ നയന പറയുന്നുണ്ട്, അല്ലെങ്കിലും ആൻറ്റി ഇങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ, കാര്യം വെച്ചാൽ അവരുടെ ജീവിതവും ഇങ്ങനെ ആയിപ്പോയി, ഉള്ള മോനാണെങ്കിലും ഇപ്പോൾ ജയിലിലല്ലേ, അപ്പോൾ ഇതിനെല്ലാം കാരണക്കാരി ഞാനാണ് ഉള്ള വിചാരത്തിൽ അവർ എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് അവർ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ല ആൻറ്റി, എന്തായാലും ഇവരെ മുത്തശ്ശൻ്റെ അടുത്ത് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മളെ നയനയാണെങ്കിൽ ജാനകി അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തായാലും ഇളയമ്മയാണെങ്കിൽ പറയുമോ, ഇളയമ്മ ഇത് കണ്ടതല്ലേ, ഇതിനകത്ത് ഇങ്ങനെ ജ്യൂസിലിങ്ങനെ പൊടിയൊക്കെ കലർത്തുന്നത് ഇളയമ്മ കണ്ടതല്ലേ, ഇളയമ്മ മുത്തശ്ശൻ്റെ അടുത്ത് പറയുമെന്ന് ചോദിക്കുന്ന സമയത്താണെങ്കിൽ നമ്മളെ ജാനകി പറയുന്നുണ്ട്, മോൾക്ക് വേണ്ടി ഞാൻ ആരടുത്ത് വേണമെങ്കിലും ഞാൻ സത്യങ്ങളൊക്കെ ഞാൻ പറയാമെന്നൊക്കെ ഇങ്ങനെ ജാനകി പറയുന്നുണ്ട്. ജാനകി പറയുന്നുണ്ട്, എന്തായാലും മോളെന്തായാലും മുത്തശ്ശൻ്റെ അടുത്ത് പറഞ്ഞു, എന്തായാലും ഇവളെ ഇനി ഇങ്ങനെ വിടാൻ പറ്റത്തില്ലല്ലോ, ഇവൾ ഇങ്ങനെ ഉള്ള കാര്യത്തിലൊന്നും ഞാൻ ഇവളെ കൂടെ ഞാൻ സപ്പോർട്ട് ചെയ്ത് നിൽക്കത്തില്ല, എന്തായാലും ഒരു കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയൊക്കെ അവൾ നോക്കുമല്ലേ, ഇതിലിപ്പോൾ ഒരു വട്ടം അല്ലല്ലോ, ഇവളിപ്പോൾ പല വട്ടം ഇവൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, എന്തായാലും ഇത് ഇങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ല. അങ്ങനെ നമ്മളെ നയനയാണെങ്കിൽ മുത്തശ്ശൻ്റെ അടുത്ത് പറയാൻ വേണ്ടിയൊക്കെ നിൽക്കുന്നുണ്ട്. അതിന് ഒത്ത് സപ്പോർട്ട് ചെയ്ത് നമ്മളെ ജാനകി ആണെങ്കിലും നയനയ്ക്ക് സപ്പോർട്ട് ചെയ്തൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൊള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.